Hi friends, Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി കരിക്ക് കൊണ്ടുള്ള ഒരു മസാലക്കറിയാണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കരിക്കെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി അങ്ങ് ഇളതായ കരിക്കുമാവാൻ പാടില്ല, ഒത്തിരി മുറ്റിയതും ആവാൻ പാടില്ല. ഇത് രണ്ടിനും ഇടയ്ക്കുള്ള തരത്തിലുള്ള കരിക്കാണ് ഈ കറി തയ്യാറാക്കാനാക്കി നല്ലത്. ആദ്യം നമുക്ക് ഈ കരിക്കിലെ വെള്ളം മാറ്റിയെടുക്കാം. ഞാനിവിടെ ആ കരിക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ പരുവത്തിലുള്ള കരിക്കാണ് നല്ലത്. ഒത്തിരി അങ്ങ് കട്ടിയായിട്ടുള്ള കരിക്കുണ്ട്, അപ്പോൾ തേങ്ങ പോലെ ഇരിക്കും അത്. അതുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു കരിക്കായിരിക്കണം. ഇത് നമുക്ക് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയും വേണം. ആദ്യം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ആ കരിക്ക് കരിക്കിൻ്റെ രണ്ട് ഭാഗവും നല്ല ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും കട്ടി ഇതിന് ആകാവൂ. ഒത്തിരി അങ്ങ് കട്ടിയായിട്ടായിക്കഴിഞ്ഞാൽ കറിക്ക് അത് സ്വാദ് കിട്ടത്തില്ല, കട്ടിയായി പോകും നമുക്ക് ചവയ്ക്കുമ്പോഴേ. ഇതാകുമ്പോഴേ ഒരല്പം സോഫ്റ്റായിട്ടിരിക്കും, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ മീഡിയം വലിപ്പത്തിൽ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 2 ടൊമാറ്റോയും പിന്നെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ളതായിട്ട് ഞാൻ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് മുളക് എടുത്തുകൊള്ളുക. ഇനി നമുക്കിതെല്ലാം നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ആ കരിക്ക് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളം കുറവും നീളമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനൊരല്പം നീളത്തിൽ അരിഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്. സവാളയും ഞാൻ 4 കഷ്ണമായിട്ട് മുറിച്ചതിന് ശേഷം ഈ രീതിയിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അതനുസരിച്ച് അരിഞ്ഞെടുത്തുകൊള്ളുക. ടൊമാറ്റോയും വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാലേ പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ നോക്കാം. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ആദ്യം ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടായ ശേഷം ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഈ കറി തയ്യാറാക്കാൻ നല്ലത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിൽ ആദ്യം ആ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കരിക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റോളം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
2-3 മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതിയാവും. അപ്പോഴേക്കും നമുക്കത് നന്നായി ഒരുവിധം പകുതിയോളം വെന്ത് കിട്ടും. നമുക്കിത് ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്, പകുതിയോളം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. 2-3 മിനിറ്റോളം വഴറ്റിയാൽ മതിയാവും. ഞാനിവിടെ ആ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുക. തീ ഒത്തിരി കൂട്ടി വെക്കണ്ട, അപ്പം പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ കരിക്ക് ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുത്താൽ മതിയാവും. കരിക്ക് വഴറ്റി ബാക്കി വന്ന എണ്ണയിൽ തന്നെ നമുക്ക് ആ സവാളയും കൂടെ വഴറ്റിയെടുക്കാം. എണ്ണ പോരാന്നുള്ളവർക്ക് അല്പം കൂടെ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇത്രയും മതിയാകും. ഒരു 2-3 മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റണം. ഒത്തിരി അങ്ങ് ചുവന്ന് വരണ്ട, എന്നാലും ഒരു 70% വഴന്ന് കിട്ടണം. ഞാനിനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റാം. സവാള നമുക്കൊന്ന് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് വഴന്ന് കിട്ടും. ഇപ്പോൾ സവാള നല്ലവണ്ണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞ സമയത്ത് പറയാൻ വിട്ടുപോയി. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് വിട്ടാൽ അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഉള്ളി നല്ലോണം വഴന്നു വന്നിട്ടുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുക. ടൊമാറ്റോ നല്ലവണ്ണം ഒന്ന് വെന്ത് കിട്ടണം. ഇതിൻ്റെ കൂടെ നമുക്ക് ആ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ഇനി ഇതും നമുക്കൊന്ന് മൂടി വെച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം.
എനിക്കിത് കുറച്ചുകൂടെ ഒന്ന് വഴന്ന് കിട്ടാനുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് ഇളക്കിയ ശേഷം എടുക്കാം. ഇപ്പം നമ്മുടെ ടൊമാറ്റോ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരുന്ന മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് നല്ലവണ്ണം കുറച്ചോളൂ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട്, ഇതുവരെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കരിക്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തായിരുന്നു. 1.5 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഞാൻ ഗരം മസാലയല്ല ഇവിടെ ചേർക്കുന്നത്, പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പെരിഞ്ജീരകം പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. ബാക്കി നമുക്ക് അവസാനം ചേർക്കാം. അപ്പോഴേക്കും ആ കറിക്ക് നല്ലൊരു മണം കിട്ടുക. ഇതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം. എനിക്കിപ്പോൾ ഇതിൽ അല്പം എണ്ണമയം ഉള്ളതുകൊണ്ട് ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. ഈ എണ്ണമയം ഒട്ടും ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം വെള്ളം ചേർത്ത് ഇത് വഴറ്റാവുന്നതാണ്. ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. മസാല പച്ചമണമൊക്കെ മാറി ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വഴറ്റി വെച്ചിരുന്ന കരിക്ക് ചേർത്ത് കൊടുക്കാം. കരിക്ക് ചേർക്കുന്ന വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അല്പം ഉപ്പ് കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കരിക്കിലേക്ക് പിടിച്ച് കിട്ടാനായിട്ടേ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, ഈ കറിയിൽ തന്നെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കരിക്കും മസാലയും കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് 1-2 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല കരിക്കിലെ മസാല ചേരുന്ന ഒരു വിധത്തിൽ 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റണം. അതുകൊണ്ട് ആ എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് വരുന്ന രീതിയിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാനിവിടെ ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കുക, ഇത് ചൂടുവെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്.
ഞാൻ ഒരു അരക്കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് ആ കരിക്കൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ വഴറ്റിയ സമയത്തൊരു പകുതി വെന്തിട്ടുണ്ട്, എന്നാലും ഒരു ബാക്കി പകുതി ശതമാനം കൂടെ വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് അത് വേകുന്ന എത്ര വെള്ളം നമുക്ക് വേണ്ടി വരും നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ഒന്ന് നകയ്ക്ക് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമെന്ന് നോക്കി അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളെടുക്കുന്ന കരിക്കിൻ്റെ ആ അളവും സവാളയുടെയും ടൊമാറ്റോയുടെ ഒക്കെ അളവനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളം 3 പ്രാവശ്യമായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത്രയും വെള്ളം ഇതിൽ മതിയാകും. ഇത് ഒത്തിരി അങ്ങ് കറിയായിട്ടുള്ളതല്ല, ഇത് നമുക്ക് അല്പം കട്ടിയായിട്ട് എടുക്കുന്ന ഒരു കറിയാണ്. തീ ഏറ്റവും ലോയിലോട്ട് വയ്ക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ കരിക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉള്ളവർക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശരിക്കും കരിക്ക് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി കട്ടിയുള്ള കരിക്കെടുക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഈ ഒരു രീതിയിലുള്ള കരിക്കാണെങ്കിലേ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഉപ്പൊക്കെ ഞാൻ നോക്കിയായിരുന്നു, ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ നേരത്തെ എടുത്തു വച്ചിരുന്ന പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പകുതി അപ്പോഴിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോഴായിരിക്കും ആ കറിക്കൊരു നല്ല മണം കിട്ടുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം വരും. നിങ്ങൾക്ക് കറി അല്പം ലൂസായിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിതിപ്പോൾ കട്ടിയായിട്ട് തന്നെ മതിയെന്നുള്ളതുകൊണ്ട് ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒത്തിരി അങ്ങ് വെട്ടി തിളയ്ക്കാൻ പാടില്ല, ചിലപ്പോൾ പിരിഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതിയാവും. അടിപൊളി രുചിയിൽ നമ്മുടെ ഇളനീർ മസാലക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ശരിക്കും സൂപ്പറാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊപ്പവും ചോറിനൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. ഞാനിത് തീ ഓഫാക്കുകയാണ്. ഓഫാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഞാനിപ്പോൾ വേറൊരു ഡിഷിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തിയുടെ കൂടെയും ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, എന്നാൽ വളരെ രുചിയുള്ളതുമാണ്. കാണുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഈ മസാലക്കറി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇളനീർ മസാലക്കറി ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.